ഒരു മലബാർ സ്പെഷ്യൽ സ്നാക്കാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഹൃദയം തരാൻ മറക്കരുത്. നിങ്ങളുടെ സ്വന്തം അനു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മലബാർ ഫുഡാണ്. മലബാർ ഫുഡെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ വൈകിട്ടൊക്കെ കഴിക്കുന്ന എന്താണെന്ന് അറിയല്ലേ, കലത്തപ്പം. കലത്തപ്പമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ സബ് ചെയ്യുക, കൂട്ടാക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതുക. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് എൻ്റെ ലൈവ് കാണണം, കാണാൻ പറ്റണമെങ്കിൽ എന്നെ സബ് ചെയ്യണം. അപ്പോൾ ആരും മറക്കണ്ട, നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ഇന്നൊരു കലത്തപ്പം ഉണ്ടാക്കുവാണ്. ഞാൻ അരി ഒരര കിലോ അരിക്ക് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവർ വെള്ളം ഒഴിക്കണ്ടേ. ഞാൻ രണ്ട് സ്പൂണ് ചോറ്, ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, രണ്ട് സ്പൂണ് ചോറും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ടേ. ചോറും അരിയും നിലം വരെ നിൽക്കുന്ന വെള്ളം മതി. നല്ല കട്ടിക്ക് അരച്ചെടുക്കണം. അരി ഇങ്ങനെ നമ്മൾ ഇത്ര കട്ടിക്ക് ആട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുള്ളതുകൊണ്ട് ശർക്കരയൊക്കെ ആഡ് ചെയ്യണ്ടേ, അത് പാനിയാക്കിയിട്ടല്ലേ. അപ്പോൾ ഇത്രയും ഇതിൽ ആട്ടിയെടുക്കുക. കുക്കർ അടപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചുമന്നുള്ളി ലൈസ് ചെയ്തതാണ്. ചുമന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്തിട്ട് മൂപ്പിക്കുക. നല്ല ചുമക്കട്ടെ. നമ്മുടെ മാവ് ഇവിടെയുണ്ട്. എൻ്റെ കയ്യിൽ തേങ്ങയില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാ പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാ പൊടിയുടെ പാലാണ്. ഇനി നമ്മൾ ശർക്കര പാനി കാച്ചി അരിച്ചത് ചൂടോടെ ഒഴിക്കുവാണ്. ചൂടോടെ ഒഴിക്കണേ. നമ്മുടെ പൊടി ഇവിടെ ശരിയായിട്ടുണ്ട്. ഈ ഈ ക ഇത്രയും കട്ടി വേണേ. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഏലപ്പ ഏലക്ക ഇട്ടില്ലായിരുന്നു, ഞാൻ മൂന്നാല് ഏലക്ക ഇട്ടിട്ടുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക കുറച്ച്. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇവിടെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. കണ്ടോ, നല്ല ചുമന്ന്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ കൂട്ടൊഴിച്ച് കൊടുക്കാമേ. നമ്മളെല്ലാം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് പത്ത് ആറ് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ കലത്തപ്പത്തിന് ചെറിയ ചെറിയ ആയിട്ട് മെല്ലോട്ട് ആവി വന്നിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ട് വരുന്നുണ്ട്. ഞാൻ രണ്ട് കുക്കറിലാണ് വെച്ചത്, ഒരു ചെറിയ കുക്കറും ഒരു വലിയ കുക്കറും, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ കലത്തപ്പത്തിൽ നല്ല ആവി വരുന്നുണ്ട്. അപ്പം നമ്മളിത് ഇതൊന്ന് ഓഫാക്കാമേ.
നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇട്ട ഏലക്ക ഇന്ന് പൊന്തി കിടക്കുന്നു, പൊടിച്ചില്ല കേട്ടോ. അപ്പോഴ് ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതിൽ നിന്ന് വിടുവിച്ചെടുക്കണം അല്ലേ. അപ്പം നമ്മുടെ കലത്തപ്പൻ റെഡി. അപ്പം ഞാൻ കഴിച്ചു നോക്കിയില്ല, കട്ട് ചെയ്യണം, കഴിച്ചു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കൂട്ടാക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ കലത്തപ്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ഉള്ളൊക്കെ വന്നിട്ടുണ്ടേ, സൂപ്പറാ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അപ്പം അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ വരും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.